തൈറോയ്ഡ് മുഴകൾ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കഴുത്തിൻ്റെ മുൻഭാഗത്തായിട്ട് കാണുന്ന മുഴകളാണ്. പ്രധാനമായും നമ്മൾ പലർക്കും നോട്ട് ചെയ്തിട്ടുണ്ടാവും. ഈ തൈറോയ്ഡ് മുഴകൾ കണ്ടാൽ പലരും വന്ന് പറയും, സാറേ രക്തത്തിലെ ബ്ലഡിൽ നോർമലാണ്, അതുകൊണ്ട് എന്തെങ്കിലും സർജറി നമുക്ക് വേണ്ട, അല്ലെങ്കിൽ എൻ്റെ നോർമലാണ് അതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ തൈറോയ്ഡ് മുഴകൾ എന്ന് പറയുന്നത് നമ്മുടെ പ്രധാന കൺസേൺ എന്ന് പറയുന്നത് ശരീരത്തിൽ എവിടെയും മുഴ ഉണ്ടാകുന്ന പോലെ തന്നെ തൈറോയിഡിലെ മുഴകൾ നമുക്കറിയേണ്ടത് ക്യാൻസർസ് ആണോ അല്ലയോ എന്നാണ്. അതിനാണ് നമ്മൾ ആദ്യം സ്കാനിങ് ചെയ്ത് നോക്കും. അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ നമുക്ക് 5 തരത്തിൽ ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, ടൈറാഡ്സ് 1 to 5, അതോടൊപ്പം തന്നെ FNAC Bethesda എന്ന് പറഞ്ഞ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് 1 to 6 grade ചെയ്തിട്ടുണ്ട്. FNAC എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സൂചി വെച്ച്, നമ്മുടെ ഇഞ്ചക്ഷൻ വെക്കുന്ന സൂചി വെച്ചിട്ട് നമ്മൾ കുറച്ച് കോശങ്ങളെടുത്ത് നമ്മൾ മൈക്രോസ്കോപ്പിനടിയിൽ വെച്ച് നോക്കുകയാണ്. ഇത് രണ്ടും ചെയ്യുമ്പോൾ നമുക്കറിയാം എന്തെങ്കിലും പ്രശ്നമുള്ള മുഴയാണോ അല്ലയോ എന്ന്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഉറപ്പായും നമ്മൾ നീക്കം ചെയ്യണം, ഒരു സംശയവുമില്ല. അതേസമയം ചിലത് നമുക്ക് കുഴപ്പമില്ലെന്ന് 100% പറയാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് സർജറിയുടെ ആവശ്യം തന്നെയില്ല. അതിനകത്ത് ആകെ ഉള്ളത് അങ്ങനെയുള്ള കണ്ടീഷൻ, അതായത് ക്യാൻസറസ് അല്ലാത്ത മുഴകൾ ഓപ്പറേറ്റ് ചെയ്യേണ്ട കണ്ടീഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ആ വലിപ്പം, ആ മുഴയുടെ വലിപ്പം കൊണ്ട് നമുക്ക് ശ്വാസനാളത്തിന് ഒരു ഞെങ്ങലുണ്ടാകുക, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ നെഞ്ചിലകത്തേക്ക് വളരുക, അല്ലെങ്കിൽ നമുക്ക് കിടക്കുമ്പോൾ നല്ല ചുമയുണ്ടാവുക ആ വെയിറ്റ് കാരണം, അതോടൊപ്പം തന്നെ നമ്മുടെ ശബ്ദത്തിന് വ്യതിയാനമുണ്ടാകുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് അല്ലാതെ ഒരു സർജറി അഡ്വൈസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അല്ലെങ്കിൽ പേഷ്യൻറ്റ് വന്ന് പറയും, സാർ എനിക്കൊരു കഴുത്തിനൊരു മുഴയുള്ളത് എൻ്റെ ഫോട്ടോയിൽ വല്ല എല്ലാം കാണുന്നു, എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ബന്ധുക്കളും എല്ലാവരും അത് പെട്ടെന്ന് നോട്ട് ചെയ്ത് എത്രയും നീക്കം ചെയ്യണം, എനിക്കതുമായിട്ട് നടക്കാൻ താല്പര്യമില്ല, അങ്ങനെയുള്ള ഒരു കോസ്മെറ്റിക് ഇൻഡിക്കേഷനോടെ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു വേറൊരു ക്യാൻസർസ് അല്ല ഡൗട്ട്ഫുൾ അല്ലാത്തൊരു ബിനൈനായിട്ടുള്ളൊരു നോഡിയൂൾ, പ്രശ്നമില്ലാത്തൊരു മുഴ ഒരിക്കലും നമ്മൾ സർജറി ചെയ്യേണ്ട ഒരു ആവശ്യം ഇല്ല.